Ninnilekk ഭാഗം എൺപത്തി ഒമ്പത്. കിരൺ പറയുന്നത് കേട്ട് പകച്ചു നിൽക്കുന്ന ഐശുവിനെ കാണവേ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ വീണ്ടും മിഥുവിനെ നോക്കി. അതേടാ, ഇഷ്ടായിരുന്നു എനിക്കിവളെ. ഏഞ്ചലിനെ കാണാൻ വേണ്ടി പാലക്കല്ലേക്ക് പോയ അന്നായിരുന്നു ഞാൻ ആദ്യമായിട്ട് ഇവളെ കാണുന്നേ. അന്ന് തിരികെ പോരുമ്പോ എന്റെ മനസ്സിൽ മുഴുവൻ ഇവള് മാത്രമായിരുന്നു. കിരണിന്റെ ശബ്ദം പെട്ടെന്ന് ആർദ്രമായി. ഐശു പകപ്പോടെ വാ പൊത്തിപ്പിടിച്ചു. കിരൺ, മിഥു വിളിച്ചു. ഇവളോട് ഇഷ്ടം പറയാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഏഞ്ചൽ ഒരിക്കൽ പോലും എന്നോട് സ്നേഹത്തോടെ സംസാരിച്ചിരുന്നില്ല. അവൾക്ക് എന്നെ ഒന്നും ഇഷ്ടമായിരുന്നില്ല. അല്ലെങ്കിൽ ഞാൻ അവൾ വഴി തന്നെ എന്റെ ഇഷ്ടം ഇവളെ അറിയിക്കുമായിരുന്നു. പക്ഷേ ആ വഴി അടഞ്ഞു. കിരൺ പറഞ്ഞു നിർത്തി. ഐശു പേടിയോടെ അവനെ നോക്കി. കേട്ടതൊന്നും അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കിരണിന് എന്നെ ഇഷ്ടമായിരുന്നുന്നോ? അവൾക്ക് ശരീരമാകെ ഒരു തളർച്ച അനുഭവപ്പെട്ടു. കിരൺ വീണ്ടും സംസാരിച്ചു തുടങ്ങി. വരുണും ഏഞ്ചലും മരിച്ചതിന് ശേഷം പകയായിരുന്നു എനിക്ക് പാലക്കല്ലുള്ള എല്ലാവരോടും. എന്റെ അച്ഛനും അമ്മയും പോലും ഇന്നീ അവസ്ഥയിലുള്ളത് ശിവ കാരണ. അതുകൊണ്ട് ആ കുടുംബത്തെ നശിപ്പിക്കണമെന്ന് തന്നെയായിരുന്നു മനസ്സിൽ. പക്ഷേ അതിനിടയിൽ അച്ഛനും അമ്മയ്ക്കും എന്നെ ആവശ്യമുള്ള സമയമായിരുന്നത് കൊണ്ട് ഞാനൊന്ന് അടങ്ങിയതാ, താൽക്കാലികമായിട്ട് മാത്രം. അവൻ മിഥുവിനെയും ഐശുവിനെയും തുറിച്ചു നോക്കി. പക്ഷേ ജയിലിലിട്ട ശിവയെ തീർക്കാൻ ഞാൻ ആളെ വിട്ടിരുന്നു. പക്ഷെ അത് നടന്നില്ല. ശിവ അയാളെ കൊന്നുകളഞ്ഞു. എങ്കിലും ഞാൻ ക്ഷമയോടെ കാത്തിരുന്നു ശിവ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ദിവസത്തിന് വേണ്ടി. പക്ഷേ ജയിലിൽ നിന്ന് ഇറങ്ങിയ അവൻ നാട് വിട്ടു. ഛേ! അവൻ ചുമരിൽ കൈ ചുരുട്ടിയിടിച്ചു. എന്റെ പ്രതീക്ഷകളെല്ലാം പാളിപ്പോയി. ആദ്യം അവനെ തീർക്കണം, അതെന്റെ വാശിയായിരുന്നു. അതിനുവേണ്ടി ഞാൻ അവനെ ഒരുപാട് അന്വേഷിച്ചു. വർഷങ്ങളെടുത്തു അവനെ കണ്ടുപിടിക്കാൻ. പക്ഷേ അപ്പോഴേക്കും അവൻ മറ്റൊരിടത്ത് ഒരു വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നു. സഹിക്കും എനിക്കത്. അവൻ ചിരിച്ചു. ഐഷുവും മിഥുവും ശിവയും അവനെ ഉറ്റുനോക്കി. അവന്റെ ഉള്ളിലെ വർഷങ്ങൾ നീണ്ട പക ഇന്നീ നിമിഷം അവിടെ പുറത്തു വരികയായിരുന്നു. അവനെ ഞാൻ ഇവിടെ വീണ്ടും എത്തിച്ചു, എന്റെ കൺമുന്നില്. ഇവിടിട്ട് വേണായിരുന്നു എനിക്കവനെ തീർക്കാൻ. അതും പറഞ്ഞ് കിരൺ ചിരിച്ചു. പെട്ടെന്ന് അവന്റെ കണ്ണുകളിൽ പകയെരിഞ്ഞു. അവൻ മിഥുവിനെ നോക്കി. എല്ലാം ഞാൻ ഉദ്ദേശിച്ചിടത്ത് എത്താറായെന്ന് കരുതിയപ്പോഴാ നിന്റെ മനസ്സിൽ ഇവനാന്ന് ഞാൻ അറിയുന്നേ. ഐശുവിനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് കിരൺ പറഞ്ഞു. കി കിരൺ, അവൾ പേടിയോടെ വിളിച്ചു. അങ്ങനെ നിന്നെ വിട്ടുകൊടുക്കാൻ കഴിയില്ലടി എനിക്ക്. ഈ ജീവിതത്തിൽ ഒന്നും നേടിയിട്ടില്ല കിരൺ. അതുകൊണ്ട് നിന്നെങ്കിലും എനിക്ക് വേണം. അതുകൊണ്ട് അതിനു വേണ്ടിയാ ഒരു ആക്സിഡന്റിന്റെ രൂപത്തിൽ ഇവനെ ഞാൻ തീർക്കാൻ ശ്രമിച്ചേ. പക്ഷേ അവിടെ ദൈവം ഇവന്റെ ഒപ്പമായിരുന്നു. കിരൺ പകയോടെ പറഞ്ഞു. ഐഷു പകപ്പോടെ അവനെ നോക്കി. മിഥുവിന് പക്ഷേ ആ കാര്യത്തിൽ മാത്രം ഞെട്ടല് തോന്നിയില്ല. ശിവ പറഞ്ഞതാ കിരണ അന്ന് ആക്സിഡന്റിന്റെ പിറകിലെന്ന്. പക്ഷേ ഐഷുവിനെ നേടുന്നതായിരുന്നോ അതിന് പിന്നിലുള്ള ഇവന്റെ ലക്ഷ്യം? അവൻ വല്ലായ്മയോടെ കിരണിനെ നോക്കി. അപ്പോ അപ്പോ നിങ്ങളാണ് എന്റെ മിഥുവേട്ടനെ? ഐഷു കണ്ണ് നിറച്ചുകൊണ്ട് ചോദിച്ചു. അതേ ഐഷു, എന്റെ ആളുകളാ അത് ചെയ്തേ. പക്ഷെ ഇവൻ തീർന്നില്ല. സാരല്ല, ഇന്നത്തോടെ ഇവന്റെ ശല്യം ഞാൻ തീർക്കും.
കിരൺ ചിരിച്ചു. എടാ ദുഷ്ടാ, എന്തൊക്കെയാ നീ കാണിച്ചു കൂട്ടുന്നേ? ആദ്യം നിന്റെ ഏട്ടൻ, പിന്നെ നിന്റെ അച്ഛൻ. എന്നിട്ടും എന്നിട്ടും നിനക്കൊന്നും മതിയായില്ലേ? ഐഷു കിരണിന്റെ അടുത്തേക്ക് ഓടി വന്ന് അവന്റെ നെഞ്ചിൽ അടിക്കാൻ തുടങ്ങി. മിഥു കണ്ണു നിറച്ചുകൊണ്ട് അവളെ നോക്കി. പക്ഷേ അവളുടെ കൈകൾ തന്റെ ശരീരത്തിൽ പതിഞ്ഞതുപോലും പ്രണയമായിട്ടാണ് കിരണിന് തോന്നിയത്. അവൻ പെട്ടെന്ന് കൈയുയർത്തി ഐഷുവിന്റെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചു. ഐഷു നടുങ്ങിപ്പോയി. വി വിട്, അവൾ കുതറി. അവൻ അവളെ പ്രണയത്തോടെ നോക്കി. കിരൺ, വിടടാ എന്റെ ഐഷുവിനെ. നീ ആണാണെങ്കിൽ എന്റെ കെട്ടഴിച്ചു വിട്, മിഥു അലറി. കിരൺ ഐഷുവിനെ ചുറ്റിപ്പിടിച്ചു. നിന്ന് തിളയ്ക്കാതെടാ, എന്റെ ഐഷുവിനെ ഞാൻ സ്വന്താക്കുന്നത് നീ കാണണം. അതുവരെയെങ്കിലും നീ ജീവനോടെ വേണം. അതുകൊണ്ട് മിണ്ടാതിരിക്ക്, കിരൺ പുച്ഛിച്ചു. എടാ വിടടാ അവളെ, മിഥു വീണ്ടും പറഞ്ഞു. കിരൺ അത് കേൾക്കാത്തതുപോലെ ഐഷുവിനെ നോക്കി. എന്നെ വിട്, വിടടാ, ഐഷു ദേഷ്യത്തോടെയും സങ്കടത്തോടെയും പറഞ്ഞു. കരയരുത് ഐഷു, എനിക്ക് എല്ലാവരോടും ദേഷ്യ. പക്ഷേ പക്ഷെ നിന്നോട് എനിക്ക് പ്രണയാണ് പെണ്ണെ. അതുകൊണ്ട് വാ, നമുക്ക് വിവാഹം കഴിക്കാം. അവൻ അവൾക്കടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവൾ അറപ്പോടെ മുഖം തിരിച്ച് അവന്റെ നെഞ്ചിൽ ആഞ്ഞു തള്ളി. അവൻ അവളിൽ നിന്നും പിടിവിട്ടു. ഞാൻ പ്രണയിക്കുന്നത് എന്റെ മിഥുവേട്ടനെയാ. നിനക്കൊരിക്കലും എന്നെ കിട്ടില്ല കിരൺ, കണ്ണുകൾ തുടച്ചവൾ വീറോടെ പറഞ്ഞു. കിരൺ ചിരിച്ചു. നിന്റെ വീറ്, ഉഫ്, അതെനിക്കിഷ്ടായിട്ടോ. പക്ഷേ എന്തു ചെയ്യാനാ ഐഷു, എനിക്ക് നിന്നെ വേണം. ഞാൻ നിന്നെ എന്റേതാക്കുന്നത് ദേ ഇവനും കാണണം. എന്റെ പെണ്ണിനെ പ്രണയിച്ചതിന് ഇവന് ഞാൻ കൊടുക്കുന്ന ശിക്ഷയാ അത്. ഐഷുവിനെ നോക്കി അതും പറഞ്ഞ് അവൻ ഷർട്ടിന്റെ പോക്കറ്റിൽ കൈയിട്ടു. ഐഷുവും മിഥുവും അവനെ സംശയത്തോടെ നോക്കി. പെട്ടെന്ന് കിരൺ പോക്കറ്റിൽ നിന്നും എന്തോ ഒരു സാധനം വലിച്ചെടുത്തു. ഐഷുവും മിഥുവും ഞെട്ടി. മഞ്ഞ ചരടിൽ കോർത്ത ആലിലത്താലിയായിരുന്നു അത്. കിരൺ ഇരുവരെയും നോക്കി ചിരിച്ചു. മിഥുൻ, നേരെ നോക്കിക്കോ, കൺകുളിർക്കെ കാണു നീ നിന്റെ ഐഷുവിനെ. അല്ല, എന്റെ ഐഷുവിനെ ഞാൻ സ്വന്താക്കാൻ പോവാ. ചിരിയോടെ പറഞ്ഞുകൊണ്ടവൻ ഐഷുവിന്റെ അടുത്തേക്ക് ചുവട് വെച്ചു. ഐഷു പേടിയോടെ പുറകിലേക്ക് നീങ്ങി. കിരൺ വേണ്ട, എന്റെ ഐഷു, എടാ എന്നെ കെട്ടഴിച്ചു വിട്, മിഥു അലറി. കിരണിന്റെ നോട്ടം പക്ഷേ ഐഷുവിൽ മാത്രമായിരുന്നു. വേണ്ട വേണ്ട കിരൺ, അവൾ പേടിയോടെ പറഞ്ഞു. വേണം ഐഷു, എനിക്ക് നിന്നെ വേണം, അവൻ പ്രണയത്തോടെ പറഞ്ഞു. പിറകിലേക്ക് നടന്ന് നടന്ന് ഒടുക്കം ചുമരിൽ തട്ടി നിന്നുപോയി ഐഷു. അവൾ പേടിയോടെ അവനെ നോക്കി. വേണ്ട വേണ്ട കിരൺ, പ്ലീസ്. ഐഷു എന്നും പ്രണയിച്ചത് മിഥുവേട്ടനെയാ, അവൾ അവന് നേരെ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവനാ ചരട് അവളുടെ കഴുത്തിലേക്ക് നീട്ടി. ഐഷു കണ്ണുകൾ ഇറുക്കിയടച്ചു. പക്ഷേ പെട്ടെന്ന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ റൂമിന്റെ വാതിൽ ശക്തമായ ശബ്ദത്തിൽ തകർന്നു വീണു. കിരൺ ഞെട്ടലോടെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. ഐഷു കണ്ണുകൾ വെട്ടി തുറന്നു. അവളുടെ കണ്ണുകൾ തിളങ്ങി. ഏട്ടൻ, അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. മുന്നിൽ തന്നെ കൊല്ലാനുള്ള പകയോടെ നിൽക്കുന്ന ശിവയെ കണ്ട് കിരൺ ഞെട്ടി. കിരൺ ശിവയെ തിരിഞ്ഞു നോക്കിയ സമയം കൊണ്ട് ഐഷു പെട്ടെന്ന് കിരണിന്റെ കയ്യിൽ നിന്നും താലി പിടിച്ചു വാങ്ങി അത് ജനാല വഴി പുറത്തേക്കിട്ടു. ഡീ, കിരൺ ദേഷ്യത്തോടെ അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. ഒറ്റ നിമിഷം കൊണ്ട് തന്റെ പ്ലാനെല്ലാം തകർന്നിരിക്കുന്നു. നിരാശയും ദേഷ്യവും വാശിയും എല്ലാം കൂടി കിരൺ ആകെ വല്ലാത്തൊരവസ്ഥയിലെത്തിയിരുന്നു. ഐഷു അവന്റെ കയ്യിലടിച്ചു. ഡാ! ശിവ അലറിക്കൊണ്ട് പാഞ്ഞു വന്ന് പുറകിൽ നിന്നും അവന്റെ കഴുത്തിൽ കൈ ചുറ്റിയിറുക്കി. കിരണിന്റെ കൈകൾ ഐഷുവിന്റെ കഴുത്തിൽ നിന്നും അയഞ്ഞു. അവൻ കഴുത്തിൽ നിന്നും ശിവയുടെ കൈകളെ വിടുവിപ്പിക്കാൻ ശ്രമിച്ചു. ശിവ പക്ഷേ അവന്റെ കഴുത്തിൽ നിന്നും പതിയെ കൈ അയച്ചുകൊണ്ടുവന്ന് അവന്റെ ഇരു കൈകളും പിടിച്ചെടുത്ത് പിന്നിലേക്ക് വളച്ചു. കിരൺ വേദന കൊണ്ട് അലറി. എന്നിട്ടും കലിയടങ്ങാതെ ശിവ അവന്റെ കൈകളിൽ ബലം പ്രയോഗിച്ചുകൊണ്ട് തന്നെ അവന്റെ പുറത്ത് ആഞ്ഞു ചവിട്ടി. അവൻ നിലത്തേക്ക് തെറിച്ചു വീണു. കാശിയും വിശ്വയും അജുവും അപ്പോഴേക്കും മറ്റവന്മാരെ ഇടിക്കാൻ തുടങ്ങിയിരുന്നു. കിരൺ നിലത്ത് കിടന്നുകൊണ്ട് ശിവയെ പകയോടെ നോക്കി. വീണ വീഴ്ചയിൽ നെറ്റിപൊട്ടി ചോര വന്നു തുടങ്ങിയിരുന്നു. അതിനെ കൈകൊണ്ട് തുടച്ചു നീക്കി കിരൺ ശിവയെ നോക്കി ചിരിച്ചു. ഓ, അപ്പോ നീ ചത്തില്ലായിരുന്നു അല്ലേ? നിന്നെ തീർക്കാൻ പറഞ്ഞു വിട്ടതായിരുന്നു അവന്മാരെ ഞാൻ, കിരൺ ദേഷ്യത്തോടെ പറഞ്ഞു. ശിവയെ തീർക്കാനുള്ള ഉറപ്പൊന്നും അവർക്കില്ലടാ. അല്ലെങ്കിലും എന്നെ തീർക്കേണ്ടവൻ നീയല്ലേ? ഞാനല്ലേ നിന്റെ ഏട്ടൻ വരുണിനെ കൊന്നേ? നിന്റെ തന്താന്ന് പറയുന്ന ആ ചെറ്റയെ ഇങ്ങനെ ആക്കിയതും ഞാനല്ലേ? അപ്പോ അതിനൊക്കെ കൂടി നീ നേരിട്ടല്ലേടാ കിരൺ പകരം വീട്ടേണ്ടത്? ഇത് അതല്ലാതെ ചേച്ചേ മോശം മോശം. എന്നെ തീർക്കാൻ പുറത്തുനിന്ന് ആളുകളെ ഇറക്കുക എന്നൊക്കെ വെച്ചാ അത് ആണുങ്ങൾക്ക് ചേർന്ന പണിയാണോടാ? ദാ നിൽക്കുന്നു ശിവദത്ത നിന്റെ മുന്നില്, നീ തീർക്കടാ എന്നെ, ശിവ പുച്ഛച്ചിരിയോടെ പറഞ്ഞു. കിരൺ അവനെ നോക്കിക്കൊണ്ട് തന്നെ പതിയെ എഴുന്നേറ്റു. അതെ, നിന്നെ തീർക്കാൻ ഞാൻ തന്നെ മതിയടാ. പക്ഷേ അത് കഴിഞ്ഞ് ജയിലിലേക്ക് പോവേണ്ടി വരില്ലേ? അതിന് തൽക്കാലം പറ്റില്ലാന്ന് കരുതിയ ആളെ വെച്ചേ, അല്ലാതെ നിന്നെ ഭയന്നിട്ടല്ല. ഞാൻ ജയിലിൽ പോയാ എൻ്റെ പെണ്ണും എൻ്റെ കുടുംബവും തനിച്ചാവില്ലേ? കിരൺ പുരികമുയർത്തി. ആഹാ, ഏതാണാവോ നിന്റെ പെണ്ണ്? പെണ്ണിനെയൊക്കെ കണ്ടുവച്ചിട്ടുണ്ടോ നീ? ശിവ ചോദിച്ചു. അവൻ തന്നെ കളിയാക്കുകയാണെന്ന് കിരണിനു മനസ്സിലായിരുന്നു. അവൻ ജനലിനോട് ചേർന്ന് കിരണിനെ ശിവയെ മാറി മാറി നോക്കുന്ന ഐശുവിനെ നോക്കി ചിരിച്ചു. ഐശു അവനെ പേടിയോടെ നോക്കി. ഐശു, ഇങ്ങോട്ട് വാ, എൻ്റെ പെണ്ണാരാണെന്ന് ഇവനറിയില്ലാന്ന് കിരൺ പറഞ്ഞു. ഐശു അവനെ ദേഷ്യത്തോടെ നോക്കി. ഐശു, എൻ്റെ കെട്ടഴിച്ചുവിട്, മിതു പറഞ്ഞു. അവൾ പെട്ടെന്ന് അവന്റെ അടുത്തേക്ക് ഓടി അവന്റെ കെട്ട് മുഴുവൻ അഴിച്ചു മാറ്റി. മിതു പതിയെ എഴുന്നേറ്റ് നിന്ന് ഐശുവിനെ തന്റെ നെഞ്ചോട് ചേർത്തു പിടിച്ചു. കിരണിന്റെ മുഖം ചുവന്നു. ഞാനെന്റെ മിതുവേട്ടന്റെ കിരൺ, എന്നും ഞാൻ ഇയാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. എനിക്ക് നിന്നെ പേടിയാ. നിന്റെ മുഖം കാണുമ്പോഴെല്ലാം എനിക്ക് വരുണിനെ ഓർമ്മ വരുന്നു. എന്റെ മുന്നീന്ന് പോ. അവൾ മിതുവിന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി തേങ്ങിക്കരഞ്ഞു. മിതു അവളെ ചേർത്തു പിടിച്ചു. കരയല്ല ഐശു. അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. കിരൺ കണ്ണിറുക്കിയടച്ച് അവരിൽ നിന്നും മുഖം തിരിച്ചു. ശിവ അത് കണ്ട് ചിരിച്ചു. അല്ലടാ കിരൺ, നീ അല്പം മുമ്പ് പറഞ്ഞില്ലേ നിന്റെ പെണ്ണിനെ കുറിച്ച്? അവളെവിടെ? ശിവ വീണ്ടും ചോദിച്ചു. ഡാ!
കിരൺ ദേഷ്യത്തോടെ കണ്ണു തുറന്ന് അവനെ നോക്കി. അതേ നിമിഷം തന്നെ ശിവയുടെ പുറകിൽ നിന്നും അവനെ ഒരാൾ ചവിട്ടി വീഴ്ത്തിയിരുന്നു. ഏട്ടാ! ഐഷു കരഞ്ഞുകൊണ്ട് വിളിച്ചു. ശിവ പെട്ടെന്ന് മലർന്നു കിടന്ന് അവനെ ചവിട്ടിയവനെ നോക്കി. അപ്പോഴേക്കും അയാൾ ശിവയുടെ മുഖത്തിന് നേരേക്ക് കാലുയർത്തി. ശിവ പെട്ടെന്ന് അവന്റെ കാലിൽ പിടിച്ചു വെച്ചുകൊണ്ട് ഐഷുവിനെ നോക്കി. കണ്ണ് നിറച്ച പേടിയോടെ അവനെ നോക്കുന്നുണ്ടവൾ. വർഷങ്ങൾക്ക് മുന്നേ നടന്ന കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടുമോ എന്നുള്ള ഭയം അവളുടെ മുഖത്ത് ശിവ കണ്ടു. അവൻ അവളെ നോക്കി ചിരിച്ചു. എന്റെ മോള് പേടിക്കണ്ട, ഏട്ടനില്ലേ? അവൻ പറഞ്ഞു. ഐഷു തലയാട്ടി. മിഥു, ഐഷുവിനെ നോക്ക്, അവൻ മിഥുവിനോട് പറഞ്ഞു. മിഥു പെട്ടെന്ന് ഐഷുവിനെ ചേർത്ത് പിടിച്ച് അല്പം നീങ്ങി നിന്നു. ശിവ താൻ പിടിച്ചു വെച്ചിരിക്കുന്നവന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി അവന്റെ കാല് പിടിച്ച് മുകളിലേക്ക് ഉയർത്തി തന്റെ കാലുകൾ ഉയർത്തി അവന്റെ മുഖത്തേക്ക് ചവിട്ടി. അയാൾ നിലത്തേക്ക് മലർന്നു വീണതും ശിവ പെട്ടെന്ന് അയാൾക്കടുത്തേക്ക് എഴുന്നേറ്റ് അയാളുടെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. അയാളുടെ അലറിക്കരച്ചിൽ. അയാൾ ശിവയുടെ കാലിൽ പിടിച്ചു തള്ളി എങ്ങനെയൊക്കെയോ അവിടെ നിന്നും എഴുന്നേറ്റതും അവൻ വീണ്ടും അയാളുടെ പുറത്തായി ചവിട്ടി. അയാൾ എഴുന്നേൽക്കും മുന്നേ ശിവ അയാളുടെ പുറത്തായി മുട്ടുമടക്കിയിരുന്ന് അയാളുടെ ഇരു കൈകളും പിടിച്ച് പുറകിലേക്ക് വളച്ചൊടിച്ചു. അസ്ഥികൾ നുറുങ്ങുന്ന വേദനയിൽ അയാൾ അലറി. എന്നിട്ടും അയാളെ വിടാതെ ശിവ വീണ്ടും അയാളുടെ കൈ തിരിച്ചു. വേണ്ട! അയാൾ അലറിക്കരഞ്ഞു. ശിവ അയാളുടെ തലയിൽ കൈവച്ച് അയാളുടെ കഴുത്ത് ഒരു വശത്തേക്ക് തിരിച്ചൊടിച്ചു. അയാളൊരു നിലവിളിയോടെ നിലത്തേക്ക് തലയിടിച്ച് ബോധം മറഞ്ഞു വീണു. ശിവ അയാളിൽ നിന്നും അകന്നു മാറി ചുറ്റും നോക്കി. കാശിയും വിശ്വയും അജുവുമെല്ലാം ആളുകളെ എടുത്ത് നന്നായി പെരുമാറുകയാണ്. അവൻ പതിയെ കിരണിനെ തിരിഞ്ഞു നോക്കി. അവനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട് കിരൺ. എടാ, ഇവനെ തീർക്ക്! ശിവയ്ക്ക് നേരെ പാഞ്ഞു വരുന്ന ഒരുവനോട് കിരൺ പറഞ്ഞു. നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. ശിവ ഒരു താക്കീത് പോലെ കിരണിനോട് പറഞ്ഞുകൊണ്ട് തനിക്ക് നേരെ പാഞ്ഞു വരുന്നവന്റെ കയ്യിൽ നിന്നും കത്തി പിടിച്ചു വാങ്ങി അത് അയാളുടെ വയറിലേക്ക് കുത്തിയിറക്കി. അയാൾ അലറിക്കൊണ്ട് നിലത്തേക്ക് പിടഞ്ഞു വീണു. കിരൺ ഞെട്ടി. ഇനി ആരെങ്കിലും ഉണ്ടോ കിരൺ? ശിവ ചോദിച്ചു. ഇനി ഞാനുണ്ടടാ. കിരൺ അവനടുത്തേക്ക് പാഞ്ഞു വന്നു. ആ, എന്നാ വാ, അവനും പറഞ്ഞു. കിരൺ ശിവയുടെ അടുത്തേക്ക് ഓടി വന്ന് കൈ ചുരുട്ടി അവന്റെ കഴുത്തിലേക്ക് ഇടിക്കാൻ ശ്രമിച്ചു. ശിവ കഴുത്ത് പിന്നോട്ടാക്കി അവന്റെ കയ്യിൽ പിടിച്ചു വെച്ച് മുന്നോട്ടാഞ്ഞുകൊണ്ട് അവന്റെ തല വെച്ചുകൊണ്ട് തന്നെ കിരണിന്റെ നെറ്റിയിൽ ഊക്കോടെ ഇടിച്ചു. കിരണിന് തലയാകെ ഒരു പെരുപ്പ് തോന്നി. ശിവ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവന്റെ നേർക്ക് വന്ന് അവന്റെ വയറിലേക്ക് പഞ്ച് ചെയ്തു. കിരൺ വേദനയോടെ ശബ്ദമുണ്ടാക്കി. എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട് കിരൺ. അവന്റെ മുഖത്തേക്ക് കൈ ചുരുട്ടി ഇടിച്ചുകൊണ്ട് ശിവ പറഞ്ഞു. വേണ്ടടാ, എനിക്ക് എനിക്ക് കേക്കണ്ട. ആ തളർച്ചയിലും അവൻ പറഞ്ഞു. ഈ പന്ന മോന് പറഞ്ഞാലും മനസ്സിലാവില്ല. അതും പറഞ്ഞ് ശിവ അവനെ പിടിച്ച് ജനലിലേക്ക് ചേർത്ത് വെച്ച് അവനെ അടിക്കാൻ തുടങ്ങി. അവന്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നും രക്തമൊഴുകി. പെട്ടെന്ന് ശിവയെ തള്ളി മാറ്റിക്കൊണ്ട് മിഥു പാഞ്ഞു വന്ന് കിരണിന്റെ കവിളിലേക്ക് കൈ ചുരുട്ടി ഇടിച്ചു. കൊഴുത്ത രക്തം വായിൽ നിന്നും ഒഴുകുമ്പോഴും കിരൺ പകയോടെ മിഥുവിനെ നോക്കി. നിന്നാരാടാ പന്നി ഇങ്ങോട്ട് ക്ഷണിച്ചേ? എന്റെ കൊച്ചിന്റെ അടുത്തേക്ക് പോടാ.
ശിവ മിഥുവിനെ പിടിച്ച് തള്ളി. ഇവൻ എന്നെ ഇതുപോലെ ഇടിച്ചതാ. അതും പറഞ്ഞുകൊണ്ട് മിഥു അവന്റെ കവിളിൽ വീശിയടിച്ചു. ഓ ഇവനിത് ഇതെന്തിനാടാ പുല്ലേ? ഐഷു, ഇവനെന്ന് പിടിച്ചോണ്ട് പോയേ. ശിവ ഐഷുവിനോട് പറഞ്ഞു. ഐഷു ഓടി വന്ന് മിഥുവിന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. ഇതെന്റെ പെണ്ണിന്റെ ദേഹത്ത് തൊട്ടതിനാ. അതും പറഞ്ഞുകൊണ്ട് മിഥു ഐഷുവുമായി മാറി നിന്നു. ആ, അത് ന്യായം. സ്വന്തം പെണ്ണിന്റെ ദേഹത്ത് തൊട്ടാ ആർക്കായാലും ദേഷ്യം വരും. ശിവ കിരണിനോട് പറഞ്ഞു. എനിക്കവളെ വേണം ശിവ. കിരൺ തളർന്ന സ്വരത്തിൽ പറഞ്ഞു. നിനക്കവളെ കിട്ടില്ല കിരൺ. കാരണം അവർ പരസ്പരം പ്രണയിക്കുന്നവരാ. അവരാ ഒരുമിച്ച് ജീവിക്കണ്ടേ. അത് നീ മനസ്സിലാക്ക്. ശിവ പറഞ്ഞു. എനിക്കവളെ വേണടാ. കിരൺ അലറിക്കൊണ്ട് ശിവയുടെ മുഖത്തേക്ക് കൈവീശിയിടിച്ച് അവന്റെ മുഖം ജനാലയുടെ കമ്പിയിലേക്ക് അമർത്തി. ഓ, ഈ തണ്ടിക്ക് കിട്ടിയതൊന്നും പോരാന്ന് തോന്നുന്നു. ശിവ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. കിരൺ ശിവയുടെ തലമുടിയിൽ പിടിച്ച് അവന്റെ മുഖം ജനൽ കമ്പിയിലേക്ക് ഇടിച്ചു. അവനിൽ നിന്നും വേദനയോടെ ഒരു ശബ്ദം പുറത്തേക്ക് വന്നു. കിരൺ ശിവയെ പിടിച്ച് മുന്നിലേക്ക് നിർത്തി അവന്റെ വയറിലേക്ക് ഇടിക്കാനായി കൈകൊണ്ടുപോയതും ശിവ അതിനു മുന്നേ അവന്റെ അടിവയറ് നോക്കി ഇടിച്ചു കഴിഞ്ഞിരുന്നു. അവൻ വയറും പൊത്തിപ്പിടിച്ച് നിലത്തേക്ക് വീണുപോയി. ശിവ വീണുകിടക്കുന്നവന്റെ നെഞ്ചിൽ വീണ്ടും വീണ്ടും ചവിട്ടി. അപ്പോഴേക്കും ബാക്കിയുള്ളവരെയെല്ലാം ഒതുക്കി കാശിയും അജുവും വിശ്വയും കൂടി ശിവയുടെ അടുത്തേക്ക് വന്നു. എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട് കിരൺ. അവനെ വലിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് ശിവ വീണ്ടും പറഞ്ഞു. എനിക്ക് കേക്ക കേൾക്കടാ, നീ കേൾക്ക്. കാരണം നിന്നെ കൊല്ലില്ലാന്ന് ഞാൻ ഒരാൾക്ക് വാക്കു കൊടുത്തതാ. അതുകൊണ്ട് നീ എനിക്ക് പറയാനുള്ളത് കേൾക്ക്. ശിവ അവന്റെ കവിളിലേക്ക് തുടരെ തുടരെ അടിച്ചുകൊണ്ട് പറഞ്ഞു. കിരൺ തളർച്ചയോടെ അവനെ നോക്കി. ശിവ അവന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. അതേ സമയം തന്നെ ആ വീടിന്റെ മുറ്റത്ത് ഒരു കാറ് വന്നു നിന്നു. അതിൽ നിന്നും മൂന്നു പേർ പുറത്തേക്കിറങ്ങി. കിരൺ, ഞാൻ കൊടുത്ത വാക്കെനിക്ക് പാലിക്കണം. നിന്നെ ജീവനോടെ വിടാന്ന് ഞാൻ വാക്ക് കൊടുത്തതാ. എന്നെ കൊണ്ട് നീ കടുംകൈ ചെയ്യിക്കരുത്. ശിവ അവന്റെ മുഖത്തിനടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആ ആർക്ക്? തളർന്ന സ്വരത്തിൽ കിരൺ ചോദിച്ചു. ശിവ പുറകിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി. അവിടെ വാതിൽക്കൽ നിൽക്കുന്നവരെ കണ്ട് അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ വീണ്ടും കിരണിനെ നോക്കി. എന്റെ വാക്കെനിക്ക് പാലിക്കണം കിരൺ. ശിവ വീണ്ടും പറഞ്ഞു. ആർക്കു വേണ്ടി? ആർക്കാ ആർക്കാ എന്റെ ആവശ്യം? കിരൺ വീണ്ടും ചോദിച്ചു. നിന്റെ അമ്മയ്ക്ക്. ഒരലർച്ച പോലെ ശിവ പറഞ്ഞു. കിരൺ ഞെട്ടലോടെ അവനെ നോക്കി. അമ്മ? കിരൺ പറഞ്ഞു. അതേടാ, നിന്റെ അമ്മയ്ക്ക് ശിവ വാക്കു കൊടുത്തതാ നിന്നെ കൊല്ലില്ലാന്ന്. അവൻ അലറിക്കൊണ്ട് കിരണിനെ പിടിച്ച് വാതിലിന്റെ നേർക്ക് തള്ളി. അവൻ ആരുടെയോ മുന്നിൽ പോയി വീണു. അവൻ പതിയെ ആ കാലുകളിലേക്ക് നോക്കി. പെട്ടെന്ന് ഞെട്ടലോടെ അവൻ മുഖമുയർത്തി ആ മുഖത്തേക്ക് നോക്കി. വീൽചെയറിലിരുന്ന് തന്നെ നോക്കി കണ്ണു നിറച്ചിരിക്കുന്ന രൂപത്തെ കണ്ട് കിരൺ ഞെട്ടി. അമ്മ! അവൻ വിശ്വസിക്കാൻ കഴിയാതെ വിളിച്ചു. മോനെ! അവർ തേങ്ങി. കിരൺ പകപ്പോടെ നിലത്തുനിന്നും എഴുന്നേറ്റു. അ അമ്മ, അമ്മയ്ക്ക് സംസാരിക്കാൻ എ എങ്ങനെ?
അവന്റെ വാക്കുകൾ മുറിഞ്ഞുപോയി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിന്റെ അമ്മയ്ക്കിപ്പോ സംസാരിക്കാൻ കഴിയും കിരൺ. കുറച്ചു ദിവസമായിട്ട് അവര് സംസാരിക്കും. പക്ഷേ മൗനം തുടർന്നു മാത്രം. ശിവ പറഞ്ഞു. എ എന്തിന്? കിരണിന്റെ വാക്കുകൾ വിറച്ചു. നിന്റെ നിന്റെ അച്ഛനെ ഭയന്നിട്ട്. ഭാരതി തേങ്ങി. കിരൺ ഞെട്ടി. അ അച്ഛനെ? അവനൊന്നും മനസ്സിലായില്ല. പറഞ്ഞു കൊടുക്ക് ഭാരതിയമ്മേ മോന് അവന്റെ അച്ഛന്റെ ഏട്ടന്റെയും തനി രൂപം. അല്ലാതെ ഞങ്ങളൊന്നും പറഞ്ഞാ അവൻ വിശ്വസിക്കില്ല. ഇനിയും അവനോടത് പറയാൻ ശ്രമിച്ചാ നിങ്ങൾക്ക് തന്ന വാക്ക് ഞാൻ തെറ്റിക്കും. ശിവ പല്ല് കടിച്ചു. ഭാരതി ശിവയെ ഒന്ന് നോക്കിക്കൊണ്ട് കൈകൾ പതിയെ ഉയർത്തി കിരണിന്റെ കവിളിൽ കൈവച്ചു. അമ്മേ, കിരൺ വിളിച്ചു. നിന്റെ അച്ഛൻ അയാൾ അയാൾ ഒരു ചതിയനാ മോനെ. നിന്നെ അയാൾ ചതിക്കായിരുന്നു. ഭാരതി പറഞ്ഞു. കിരൺ ഞെട്ടി. അമ്മേ, അവൻ വിളിച്ചു. അതെ, വരുൺ ഏഞ്ചലിനെ ചതിക്കായിരുന്നു. അവളെ വിവാഹം കഴിച്ച് നിന്റെ അച്ഛന് കാഴ്ച വെച്ചവനാ അവൻ. ഭാരതി പൊട്ടിക്കരഞ്ഞു. അമ്മേ! കേൾക്കാൻ പാടില്ലാത്തതെന്തോ കേട്ടതുപോലെ കിരൺ നിലത്തു നിന്നും പിടഞ്ഞെഴുന്നേറ്റു. അതെ, എല്ലാം എല്ലാം അമ്മ പറയാ. വരുൺ അവനൊരു തെറ്റായിരുന്നു കിരൺ. അതുപോലെ നിന്റെ അച്ഛനും. ഏഞ്ചൽ ഏഞ്ചലിനെ അയാൾ പലതവണ. അതും പറഞ്ഞുകൊണ്ട് അവർ പൊട്ടിക്കരഞ്ഞു. ഇല്ല, ഇല്ല! കിരൺ ചെവി പൊത്തിപ്പിടിച്ച് അലറി. കേൾക്ക് കിരൺ, എല്ലാം നീ കേൾക്ക്. നിന്റെ അച്ഛനെന്ന് പറയുന്ന ആ ചെറ്റ എന്റെ അനിയത്തിയെ ഒരു മൃഗത്തെ പോലെ ഭോഗിച്ചു. അവളുടെ അവളുടെ വയറ്റിലുണ്ടായിരുന്ന ജീവൻ പോലും നിന്റെ അച്ഛൻ്റെതായിരുന്നു. ശിവയിൽ നിന്ന് ഒരു തേങ്ങലുയർന്നു. ഐഷു വാപൊത്തി പൊട്ടിക്കരഞ്ഞു. കിരണിന്റെ തളർച്ച പൂർണ്ണമായി. അവൻ നിലത്തേക്ക് വീണുപോയി. തുടരും.